ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ ഞാനും പപ്പയും കൂടി നമ്മുടെ പറമ്പിൽ വന്ന് ചേന നടുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ ചേന നടാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. ചെറിയ ഒരു തോർച്ചയൊക്കെ കണ്ടു, എന്നാൽ ചെറിയ രീതിയിൽ മഴ പെയ്യും ചെയ്യുന്നുണ്ട്. ഈ ചപ്പിട്ട് ചവറിട്ട് മൂടി വെച്ചേക്കുന്നതെല്ലാം നമ്മൾ ചേന നട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെങ്ങനെയാണ് നമ്മുടെ ഇവിടെ ചേന നടുന്നതെന്നൊന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ചേന നടാനുള്ള തടം ശരിയാക്കുകയാണ്. ആദ്യം തന്നെ പുല്ല് പിടിച്ചിരിക്കുന്ന പുല്ലുകളെല്ലാം നമ്മളൊന്ന് ചെത്തി, നമ്മൾ ചേന നടാൻ വേണ്ടി തടം എടുക്കുന്നതിൻ്റെ ഒത്ത സെൻറ്ററിലേക്ക് പുല്ലെല്ലാം ചെത്തി നമ്മൾ കൂട്ടി വയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ സൈഡിൽ നിന്നും നല്ല രീതിയിൽ മണ്ണൊന്ന് കിളച്ച് മണ്ണൊന്ന് ഇളക്കം വരുത്തും. ഇളക്കം വരുത്തിയതിന് ശേഷം ഇതുപോലെ റൗണ്ടിൽ മണ്ണെടുത്ത് നമ്മൾ ചെത്തി കൂട്ടിയ പുല്ലിൻ്റെ മുകളിലേക്ക് നമ്മൾ മണ്ണിട്ട് കൊടുക്കും. അങ്ങനെ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ആ പുല്ല് ആ മണ്ണിൻ്റെ അടിയിൽ കിടന്ന് അത് ജീർണിച്ച് അത് ചെറിയൊരു വളമായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ റൗണ്ടിൽ നമ്മൾ തടമെടുത്തതിന് ശേഷം നമ്മുടെ തടത്തിൻ്റെ ഒത്ത നടുക്ക് നമ്മൾ ഒരു തൂമ്പയുടെ ഇതിൽ നമ്മൾ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഭാഗത്താണ് നമ്മൾ ചേന നടുന്നത്. അപ്പം നമ്മൾ ചെറിയ വിത്ത് ചേനകളാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ചേന നടാൻ പോവാണ്. ചേന നടുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നല്ല മണ്ണിൻ്റെ അടിയിലേക്ക് നടരുത്. മണ്ണിൻ്റെ മുകൾ വശത്തായിട്ട് ദേ ഇതുപോലെ ചേനയുടെ മുള മുകളിലേക്ക് വരത്തക്ക രീതിയിൽ ചെറിയ രീതിയിലൊന്ന് മണ്ണിട്ട് കൊടുത്താൽ മാത്രം മതി. ചേന ഒരിക്കലും നല്ല വലിയ കുഴിയെടുത്ത് താഴ്ത്തി നടേണ്ട ആവശ്യമില്ല. അങ്ങനെ ചേന നമ്മൾ വെച്ച് മണ്ണിൻ്റെ മുകളിൽ വെച്ച് കുറച്ച് മണ്ണ് മാത്രം ഇട്ട് മുള മാത്രം മുകളിലേക്ക് വരുത്തി അങ്ങനെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിവളമാണ് ഇടുന്നത്. ഇവിടെ നമ്മൾ അടിവളമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയാണ്. അങ്ങനെ ഇത് നമ്മുടെ ഒരു ചെടിച്ചട്ടിയാണ്. ആ ചെടിച്ചട്ടിക്കൊരു 3 ചട്ടി ചാണകപ്പൊടി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിവളവും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ നട്ട ചേനയുടെ ഒത്ത നടുക്ക് തന്നെയാണ് ചാണകപ്പൊടി ഇടുന്നത്. അങ്ങനെ 3 ചട്ടി ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിടുന്നത് ചവറാണ്. ചവറ് അല്ലെങ്കിൽ പൊത ഇടുക അങ്ങനെയൊക്കെ പറയും. നമ്മളിവിടെ ചവറ് വെട്ടി ഇതുപോലെ ഇട്ട് പപ്പത് ചവറ് ഇട്ട് അപ്പോഴേക്കും ഞാൻ അടുത്ത സ്ഥലത്ത് നമ്മളിതുപോലെ ചേനയ്ക്കുള്ള തടമുണ്ടാക്കും. അപ്പോൾ ഈ ചവറ് വെട്ടി പിന്നെ ഇനി കുറച്ച് ഇത് മുള പൊന്തി വരുമ്പോൾ കുറച്ച് രാസവളം കുറച്ചിട്ട് ചെറുതായിട്ട് ചെത്തി കൂട്ടി മണ്ണടിപ്പിച്ച് കൂട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന അപ്ഡേഷൻ വീഡിയോസുകളെല്ലാം നമ്മുടെ ചാനലിൽ പുറകെ പുറകെ വരുന്നതായിരിക്കും കേട്ടോ.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're a Barbie doll. Show them all what I'm made of.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചേന നടീലെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിവിടെ ചേന നടുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ചേന നടുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ കാണാം.